കൊറിയലുണ്ട് ഇൻഷാല്ല, കിട്ടട്ടെ. ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നാല് വണ്ടി ഒരുമിച്ച് വന്നോട്ടെ. അപ്പോൾ ഇസ്മാലാക്ക, ഇതെന്താണെന്ന് വെച്ചാൽ ഇതിവിടെ പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാവരുത് വെച്ചിട്ട് നമ്മൾ അതിൽ പോകുമ്പോൾ എപ്പോഴും അളവ് എഴുതി വെക്കും. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞുതരാം അത് ഇതെന്താ സംഭവം എന്ന്. ഇങ്ങനെ പിടിച്ചോളൂ. ഇതാ ഈ വരുന്ന റോഡാണ്.
ഇത്
ഇത് ഈ വരുന്ന റോഡ്. ഈ വരുന്ന റോഡ് ഇവിടെ ഒരു കുറ്റീനെ എഴുതി, ഇവിടെ കുറ്റി. അപ്പോൾ ഇവിടെ ഒരു കുറ്റി ഉണ്ട്.
ഇവിടെ ഒരു കുറ്റിയുണ്ട്.
ഇതാ ഇവിടെ ഒരു കുറ്റിയാ. ഈ കുറ്റിമ്മ ഇതാ ഇങ്ങനെ പിടിച്ചോ. ഈ കുറ്റിമ്മന്ന് 14.50 ഈ പോയിന്റിക്ക്. ഇപ്പം ഇങ്ങനെ മാന്തിയിട്ടോണ്ട് ഒരിക്കലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, കറക്റ്റ് 14.50 ആ വെക്കുക.
ഇവിടേക്ക് വെക്കുക. നീളം.
ആ ഈ 14.50 അവിടെ ഒരു കുറ്റി വെച്ചാണ്ട് ഇതാ ഈ കാണുന്ന പോയിന്റ്, ഇതാ ഈ കാണുന്ന പോയിന്റ്, ഈ മൂലകത്തൊരു പോയിന്റ്. ഇതിമെന്ന് എന്ത് ചെയ്യണം, ഈ 14 മീറ്ററാണ്. എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടുള്ള ഐഡിയ എന്താ പറയുക, 14 മീറ്റർ ഇവിടെ ക്രോസ് വെച്ചാൽ എന്താ ഈ ട്രയാങ്കിൾ റെഡിയായി.
ഇതിമക്ക് ക്രോസ്.
ആ 14, ഈ 14 അമ്പിമക്ക് എന്ത് ചെയ്ത് ഈ ട്രയാങ്കിൾ ഇവിടെ റെഡിയാവും. മനസ്സിലായില്ല? പിന്നെ ഇവിടുന്ന് എന്ത് ചെയ്യുക, ആ കാണുന്ന മൂല, ആ കാണുന്ന മൂല, ആ മതിലിന്റെ മൂലക്കൊന്ന് ഈ 14 അമ്പിക്ക് എന്ത് ചെയ്യണം, 12.80 കിട്ടണം.
ആ മതിലിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട്.
ഒരാളെ ഭൂമി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. മനസ്സിലായില്ല നിങ്ങൾക്ക്? ബാപ്പ പഠിപ്പിച്ചെന്നാണിത്. ഇത് ചെയ്യണം അതിലിടുമ്പോളേന്ന്. അപ്പം എന്ത് ചെയ്യുക, പിന്നെ 7.50 വെക്കുക, 2.40, 6.50, അവിടെ നിന്ന് ഇങ്ങനെ വരിക. കുറ്റി അടിച്ചാണ്. നിങ്ങൾ കുറ്റി റെഡി ആയിക്കോളി, ബാക്കി ഞാൻ പറഞ്ഞു.
കുറ്റിയൊക്കെ റെഡിയാണ് ഇവിടെ.
ഓക്കെ. ബാപ്പ എന്നോട് പണ്ട് പറഞ്ഞു, എന്താ പറയുക, എവിടെ അറിയാം, നമ്മൾ ജലീലാക്കാൻ്റെ അവിടെ പണിയെടുക്കുമ്പോഴേ എൻ്റെ കുട്ടി ആണ്ടാ പോണേ, ഇജ്ജ് അന്ന് എഴുതി വെച്ചാണ്ടി എന്ന് പറഞ്ഞു. ജലീലാക്ക എന്നോട് കാലം കുറേ കഴിഞ്ഞപ്പോൾ വെച്ച് അവിടെ രണ്ട് തേക്ക് പോയിക്കണം സമീറ, നിങ്ങൾ ഈ അന്ന് ആ തേക്ക് അവിടെ അത് വലിയ പെരൻ്റെ സൈഡിൽ നിന്ന് മതിലെട്ടിയപ്പോൾ
നമ്മളെ ഇവിടെ കുറ്റിക്കോയ പാറമ്മല്
പാറമ്മൽ അപ്പുറത്തെ തേക്ക് പോയിക്കണം, അതിലാണ്ട് കൊണ്ട് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഈ പേപ്പർ എറ്റി എന്ന് എൻ്റെ ഇതിൽ ഡയറിയിലുണ്ടായിരുന്നു അന്ന് പേപ്പർ. ഈ പേപ്പർ ഞാൻ പറഞ്ഞു, കാക്ക നിങ്ങൾ എനിക്കാരുമല്ല, നിങ്ങൾ എനിക്കും ആരുമല്ല, രണ്ടാളും എനിക്കാരുമല്ല, ഞാൻ പുറത്താളാണ്, ഞാൻ പണിക്കാരനാണ്.
നമുക്ക് അങ്ങോട്ട് ആ
ഇതാ ഇത് വെച്ചിട്ട് ഇവിടെ തെങ്ങുണ്ട്, ഇവിടെ തെങ്ങുണ്ട്, ഇവിടെ മൂച്ചിണ്ട്, ഇതിമൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് അളന്നിട്ട് നിങ്ങൾ അതിൽ രണ്ട് കൂട്ടർക്കും ചെറിയൊരു മാറ്റം ഉണ്ടെങ്കിൽ അതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബാക്കി തീരുമാനിച്ചോളിയാണ്.
അപ്പൊ സക്കീർക്കാ നമുക്ക് ഇതിമെന്നൊരു കാര്യം ആ കുറ്റിമൊക്കെ വെച്ചാണ്.
അതേമാതിരിക്ക്.